ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരെയും വിശേഷം? നോമ്പ് തുറന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇട്ടത്. കുറേശ്ശെ കുറേശ്ശെ ഉള്ളൂ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കിച്ചണിൽ നമ്മൾ ചായ ഉണ്ടാക്കുന്നതാണ് കേട്ടോ എടുക്കണത്. പിന്നെ അതിൻ്റെ ഇടയിലുള്ള പത്തിരിയും കാര്യങ്ങളും കറിയും ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ലോങ് വീഡിയോ ആവും പോവും. അപ്പോൾ കട്ട് ചെയ്തിട്ട് കുറേശ്ശെയാണ് കേട്ടോ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ചായ ഉണ്ടാക്കി. അതിന് ശേഷം ഞാൻ ചോറ് വെച്ചിനു കേട്ടോ അടുപ്പത്ത്, അത് ഊറ്റിയെടുക്കുകയാണേ. അതൊക്കെ സെറ്റായപ്പോഴേക്കും നമ്മളെ മഗ്‌രിബിൻ്റെ ടൈമായിട്ടോ. അപ്പോൾ എല്ലാം ലെവലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ടേബിളിൽ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ടിരുന്നു. അങ്ങനെ ബാങ്കൊക്കെ കൊടുത്തുട്ടോ. ബാങ്ക് കൊടുത്ത് ഞങ്ങൾ നോമ്പൊക്കെ തുറന്നു, റാഹത്തായി. അതിന് ശേഷമാണ് കേട്ടോ പിന്നെ നിസ്കാരം കഴിഞ്ഞു. അങ്ങനെ നമ്മൾ നിസ്കാരം പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ നമ്മൾ ചായ കുടിക്കുള്ളൂ കേട്ടോ. കുറച്ച് സമയം കടന്ന് ചിലപ്പോൾ ഒരു 10 മണി 9 മണിയൊക്കെ ആവും കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ഞാൻ കുറച്ച് സമയം റെസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം അടുക്കളയിൽ വന്ന് അത്താഴത്തിന് ഫുഡ് റെഡിയാക്കാൻ വേണ്ടി വന്നപ്പോഴാണ് മോള് ഇതേ മാങ്ങയും മുളകും ഉപ്പൊക്കെ ഒന്ന് ഉഷാറാക്കി എടുത്തുക്കണ്, ഒക്കെ ലെവലാക്കി എടുത്ത്. പിന്നെ അതിന് ശേഷം ഞാനിത് എല്ലാവർക്കും അറിയാം നമ്മളെ ചിരങ്ങാ താളിപ്പ് രാത്രിക്കൊക്കെയുള്ള അത്താഴത്തിനുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചോറ് കഴിക്കലില്ല, ഹസ്ബൻഡും കുട്ടികളൊക്കെ കഴിക്കുമ്പോൾ ഓൽക്കുള്ളതാണ് കേട്ടത്. അങ്ങനെ പയറും എന്നത്തെയും പോലെ തന്നെ പയറുണ്ട്. അങ്ങനെ അത് കുക്കറിലൊക്കെ ഇട്ട് പിന്നെ ഇത് പെലച്ചക്ക് അത്താഴത്തിൻ്റെ ആ സമയത്ത് നമ്മളിത് എടുക്കുള്ളൂ കേട്ടോ. ചിക്കൻ ഞാൻ അപ്പളേ പൊരിക്കുള്ളൂ. ഇത് ഞാൻ അത്താഴത്തിന് നീച്ചപ്പെടുത്ത വീഡിയോ ആണ് കേട്ടോ. ഞാൻ രാഗിയാണ് കേട്ടോ കുടിക്കൽ, രാഗി അല്ലെങ്കിൽ ഫ്രൂട്ട്സ്, ചിലപ്പോൾ ചോറ് കഴിക്കുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ വീഡിയോ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനിയും സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയോടെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.